ഹായ് ഫ്രണ്ട്സ്, സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം നമ്മൾ ഒരുപാട് വില കൊടുത്ത് ടാസിൽസ് ഒക്കെ വാങ്ങിക്കാറുണ്ട്. ലെഹങ്കയ്ക്കും ക്രോപ്പ് ടോപ്പിനും ഒക്കെ വേണ്ടിയിട്ട് ബ്ലൗസിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ടാസിൽസ് ഒരുപാട് വില കൊടുത്തിട്ട് വാങ്ങിക്കാറുണ്ട്, ഹാങ്ങിങ്സ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടാസിൽ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടാസിലാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് എത്ര വലിപ്പമാണോ വേണ്ടുന്നത് അതിനനുസരിച്ചൊരു സർക്കിൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഹാഫ് എടുക്കുക. ഒരു സർക്കിൾ കട്ട് ചെയ്താൽ നമുക്ക് രണ്ടെണ്ണം ചെയ്യാൻ പറ്റും. അപ്പോൾ ഹാഫ് എടുത്തിട്ട് ഹാഫിലേക്ക് ഞാൻ ഇതേപോലെ ഒരു ലേസ്, നമുക്കിഷ്ടമുള്ള ലേസ് വയ്ക്കാം. ലേസ് ആദ്യം വെച്ച് നമ്മളിങ്ങനെ ആ ഒരു കട്ട് ചെയ്ത സർക്കിളിൻ്റെ സൈഡിലേക്ക് വെച്ചടിച്ചു കൊടുക്കുന്നു. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തല്ല, അത് വളഞ്ഞ ഭാഗത്താണ് അടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിലേക്കൊരു ലൈനിങ് ആഡ് ചെയ്യുന്നു. നോർമലി നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കൂടെ വെച്ച് ചേർത്തടിക്കുന്നു. അതിനുശേഷം അത് തിരിച്ചിടും. ഇപ്പം നമ്മളിത് തിരിച്ചിടുമ്പം ആ ലേസ് ഇതിൻ്റെ താഴേക്ക് വരും. അപ്പം നമ്മൾ കണ്ടില്ലേ ഹാങ്ങിങ്സിൽ അതേപോലെ ആ ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു പാർട്ടായിട്ട് നമുക്ക് കിട്ടും ലേസ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് ഡോറി ത്രെഡ് അറ്റാച്ച് ചെയ്യുക. ഇത്ര സിമ്പിളായിട്ടാണ് ഈ ഒരു ടാസിൽ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു സെമി സർക്കിളായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സെമി സർക്കിൾ പാർട്ടിലെ നല്ല വശത്തേക്ക് നമ്മുടെ ഡോറി ത്രെഡ് വെച്ചിട്ട് നമ്മളതിൻ്റെ സൈഡൊന്ന് അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനെ കമഴ്ത്തിയിടേണ്ടതുണ്ട്. അപ്പോൾ അത് കമഴ്ത്തിയിടുമ്പോൾ നമുക്കത് നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഇതിനെ നമ്മൾ സൈഡൊന്ന് അടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. സൈഡ് ഇപ്പം ഞാൻ ഒന്ന് രണ്ട് സ്റ്റിച്ചിട്ട് കൊടുത്ത് അത് സെക്യൂർ ചെയ്തു. ഇനി നമുക്കിത് തിരിച്ചിടാം. ഇനി നമ്മളിത് തിരിച്ചിടുമ്പോൾ നമ്മളുടെ അടിപൊളി ടാസിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു സർക്കിളിൽ നിന്ന് രണ്ടെണ്ണം ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നമ്മുടെ ടാസിൽസ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനത്തേത് ഒരുപാട് കാശൊന്നും കൊടുക്കാതെ തന്നെ ഇത് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റിലെ കാര്യമേ ഉള്ളൂ. ഇങ്ങനത്തെ ടാസിൽസൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.